അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മുസ്ലിമീങ്ങളായി ജീവിക്കുന്ന ആളെ സം ആളുകളെ സംബന്ധിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മതത്തിൻ്റെ നിയമമാണെന്ന് വിചാരിച്ചു കണ്ട് എല്ലാം പറയാൻ പാടില്ല എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഇവിടെയുള്ള ആളുകൾ ഈ മുസ്ലിം പണ്ഡിതന്മാരോടും മുസ്ലിം ജനതയോടും ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്. ആരാണ് ഉപദേശിക്കുന്നതെന്ന് വെച്ചാൽ മതം വെറുത്തിട്ട് മതത്തിൽ നിന്ന് പുറത്തു പോയ യുക്തിവാദികൾ, ജാമിദ ലിയാഖത്ത് പോലത്തവരൊക്കെയാണ് ഇതിൻ്റെ മുൻപന്തിയിലുള്ളത്. ഇവർക്ക് ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമെന്നാണ്ട് ആളൊഴിഞ്ഞ് കിട്ടുക, യുക്തിവാദത്തേക്ക് ചേർന്നോളൊന്നുമില്ല, വേറെ ഏത് മതത്തിക്കായാലും കുഴപ്പമില്ല എന്നുള്ള ആ തോന്നൽ ആ തോന്നലുണ്ടോയെന്ന് സംശയമുണ്ട്. എന്നാൽ ഇവരെ ഉദ്ദേശം എന്താണ്? ഇവർ എല്ലാ മതത്തിൽ നിന്നും ഒഴിവായി നിന്ന് യുക്തിക്കനുസരിച്ച് കൊണ്ട് നീങ്ങണം എന്ന് പറയുന്നൊരു ടീമാണ്. അവരെ യുക്തി എന്താ പറയുന്നത് അതന്നെയാണ് നിയമമെന്ന്. അപ്പോൾ ഇവിടെ കള്ള് കുടി ഹറാമാണ്, പലിശ വാങ്ങൽ എന്ന പോലെ വ്യഭിചാരം, കളവ്, ഇതൊക്കെ ഹറാമാണെന്ന് മുസ്ലിമീങ്ങൾ പറഞ്ഞാൽ അതവർക്ക് പറയാൻ പാടില്ലല്ലോ. കാരണം എന്താ, അവിടെ കള്ള് കുടിക്കുന്നവരെ നിന്ദിക്കൽ നിസ്സാരമാക്കലോ അല്ലപ്പാ ചെയ്യണത്. കള്ള് കുടിക്കാതെ കള്ളില്ലാതെ ജീവിക്കാൻ പറ്റാത്ത എത്ര ആൾക്കാരുണ്ട്. അതവർ പറയാൻ പാടില്ല. ഈ ബഹു സമൂഹത്തിൽ പറയാൻ പാടില്ല. എന്നപോലെ സ്ത്രീകൾ പുരുഷന്മാരും ഇടകലർന്നുകൊണ്ട് ജീവിക്കാത്തൊരു സാഹചര്യം ഒന്നല്ല ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അതും പറയാൻ പാടില്ല. പന്നിമാംസം അത് മുഗല്ലതായ നജസാണ്, തൊട്ടാൽ ഏഴ് പ്രാവശ്യം കേൾക്കേണ്ടതാണെന്ന് മതം പറയുമ്പോൾ അത് ഇവിടെ പൊതുവായിട്ട് പറയാൻ പാടില്ല. ഇങ്ങനെ ഏതേത് നിയമങ്ങളുണ്ടോ മുസ്ലിമീങ്ങൾ പാടില്ല എന്ന് പറയുന്നത്, അതൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നത് ആര് ആരോടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ മുസ്ലിം സമൂഹത്തോട് അവരെ പണ്ഡിതന്മാർ പറയുന്നു, മതത്തിൻ്റെ വിധികൾ അത് പഠിപ്പിക്കുന്നു. എന്നാൽ ഇതിനെതിരെ വിമർശനം നടത്തുന്ന ആളുകൾ, യുക്തിവാദികൾ, അവർ പറയുന്നത് നമ്മളും കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട് ഖുർആന്, നമ്മളതിൻ്റെ ആൾക്കാരാണ്, ഞങ്ങൾ എക്സ് മുസ്ലിമാണ്, മുസ്ലിം എന്നുള്ള പേര് നമുക്ക് വിട്ടുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എന്താണ് അറിയോ, ഈ തൊള്ളി കിട്ടിയതൊക്കെ ഇങ്ങനെ നുണയും പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത കള്ള ഹദീസുകൾ, ഇല്ലാത്തത് കെട്ടി കെട്ടിച്ചമച്ചുണ്ടാക്കിയാണ്ട് ഇതൊക്കെ നബി പറഞ്ഞതാണ് മറ്റതാണെന്ന് പറഞ്ഞാണ്ട് ഷിയാക്കളുണ്ടാക്കിയത് എന്നതുപോലെ തന്നെ എന്താണ് അറിയും, യുക്തിവാദികൾ ഓരോരുത്തർ നിർമ്മിച്ചുണ്ടാക്കിയ കാര്യങ്ങൾ നബിൻ്റെ മേലിൽ വെച്ച് കെട്ടിയിട്ട് ഇതിനെപ്പറ്റി റസൂൽ തന്നെ പറഞ്ഞിട്ട് മൻ കദബ അലയ്യ ഫല്ലത്തബവ മക്കാദുഹു പിന്നാർന്ന ഒക്കെ മക്കാർ, ആരെങ്കിലും എൻ്റെ മേലിൽ മനഃപൂർവ്വമായിട്ട് കളവ് പറഞ്ഞാൽ അവൻ്റെ ഇരിപ്പിടം നരകത്തിൽ ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് മുസ്ലിമീങ്ങളെ പറയില്ല. മറ്റവർക്ക് പിന്നെ എന്താണ് നരകവും സ്വർഗമൊന്നുമില്ലല്ലോ, അവർക്ക് എങ്ങനെ തോന്നിയ പോലെ ജീവിക്കാം. ഇവിടെ ഒന്നും ഹറാമില്ല, ഒന്നും വിലക്കില്ല, ആരാൻ്റെത് കട്ടെടുത്ത് തിന്ന എന്ന പോലെ തന്നെയാണ് മറ്റുള്ള എന്ത് തോന്നിയ ദിവസമാണെങ്കിലും യുക്തിവാദികൾക്ക് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു വിലക്കില്ല. കാരണം എന്താണ്, ഒരു പേടിക്കേണ്ട പേടിക്കപ്പെടേണ്ടതൊന്നുമില്ല.
മതത്തിൻ്റെ ആളുകൾക്ക് അവൻ്റെ റബ്ബിനെ പേടിക്കണം, ജനങ്ങളൊക്കെ പേടിക്കണം. മറ്റവർക്ക് ജനങ്ങളെ മാത്രം പേടിച്ചാൽ മതി, അടിയിട്ടോ എന്നുള്ള പേടി. കട്ടെടുത്ത് കണ്ട് മറ്റുള്ളവരെ കവർച്ച ചെയ്തൊക്കെ യുക്തിവാദികൾക്ക് എടുക്കുക. കാരണം എന്താ, അവർക്കൊരു വിലക്കില്ലല്ലോ, ദീനീയ മതപരമായിട്ടുള്ള വിലക്കില്ല. ഇവിടെയുള്ള ഹിന്ദുവിനും മുസ്ലിമിനും ഒക്കെ വിലക്കുണ്ട്. ദൈവത്തിൻ്റെ ശിക്ഷ കിട്ടും എന്ന നിലക്കാണ് നമ്മൾ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും ഒന്നും എന്ത് ചെയ്യാത്തത്, തെറ്റ് വലിയ വലിയ തെറ്റുകളൊന്നും ചെയ്യാത്തത്. നേരെ മറിച്ച് യുക്തിവാദികൾക്കൊന്നുമില്ല. അപ്പം ഇവരാണ് ഇവിടെ മതം പറഞ്ഞത്. ആ കാന്തപുരം അത് പറഞ്ഞത് ശരിയല്ല, അല്ലെ മറ്റേ പണ്ഡിതന്മാർ പറഞ്ഞത് ശരിയായില്ല. ഇവിടെ മൊത്തത്തിൽ പൊതുവിലാണ് ഇവർ പറഞ്ഞത്, ഏ പബ്ലിക്കിനോടാണ് ഇവർ പറഞ്ഞത്. എന്ത് പബ്ലിക്കിനോട്? ഇവിടെ മുസ്ലിം മുസ്ലിം വനിതകളോട് മുസ്ലിം ഈ പണ്ഡിതന്മാർ പറയും, എന്നപോലെ മുസ്ലിം മുസ്ലിം യുവാക്കളോട് പറയും. അത് ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാം, ഉൾക്കൊള്ളാത്തവർക്ക് പോകാം. ഇവരെ പോലത്തവരോടല്ല പറയണത്, ജാമിദനെ പോലത്തവരല്ല, ആരിഫ് ഹുസൈനെ പോലത്തവരോടല്ല, യുക്തിവാദികളോടല്ല, അല്ലെങ്കിൽ മതത്തിൻ്റെ നിയമങ്ങൾ അനുസരിക്കാത്തവരോടല്ല ഈ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് യുക്തിവാദികളിൽ എന്ത് ചെയ്യേണ്ട, ഊറ്റം കൊള്ളേണ്ട ഒരു ആവശ്യമില്ല. എന്നാൽ ഈ യുക്തിവാദികളെ ന്യായീകരിക്കുന്ന മറ്റ് സമൂഹങ്ങളുണ്ടെങ്കിൽ കരുതിയിരിക്കണം, ഇത് ഇത് ഒരു മുസ്ലിം വിരോധമല്ല, സർവ്വമത വിരോധമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിൽ നിന്നും ഇത്തരം തെറ്റുകളെ തെറ്റായിക്കൊണ്ട് തന്നെ ഏത് എവൻ്റെ മുമ്പിൽ വെച്ചും പറയാൻ ഇവിടെയുള്ള മതവിശ്വാസികൾ സർവ്വമതരും തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.